തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. കുടുംബശ്രീ ജില്ലാ മിഷനും പഴയന്നൂർ കുടുംബശ്രീ സി ഡി എസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മുരിങ്ങ ക്ലസ്റ്റർ പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷനും പഴയന്നൂർ കുടുംബശ്രീ സി ഡി എസും സംയുക്തമായി നടത്തുന്ന മുരിങ്ങ ക്ലസ്റ്റർ പദ്ധതിയുടെ ഉദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
ിലെ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ തൃശ്ശൂർ ജില്ലയിലെ കുടുംബശ്രീ മിഷൻ നേതൃത്വം കൊടുക്കുന്ന എൻ ആർ എൽ എം പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ അംഗങ്ങൾക്കും മറ്റ് കർഷകരുടെയൊക്കെ സഹായത്തോടു കൂടി വിപുലമായ ജോലി സാധ്യത ഉറപ്പുവരുത്തുന്നതിനും കൂടി ഉദ്ദേശിച്ചാണ് മുരിങ്ങയും അതുപോലെ തന്നെ ശംഖുപുഷ്പവും നീലാംബരിയും ഒക്കെ ആ, നട്ട് വളർത്തി അതിൽ നിന്ന് മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കി വിപണിയിൽ കൊണ്ടുപോയി വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതനുസരിച്ച് നമ്മുടെ പഞ്ചായത്തിലെ ആയിരം കർഷകർക്ക് നമുക്ക് ഇതുപോലെ മുരിങ്ങ തൈ വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ നാട്ടിൽ നമുക്കറിയാം ധാരാളമായി മുരിങ്ങ ഉണ്ട്. ആ, നമ്മുടെ പുതിയ തലമുറയൊക്കെ മുരിങ്ങ പോലെ അതുപോലെ തന്നെ ചീര തുടങ്ങിയ നല്ല വസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ ഇരിക്കുന്നൊരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അവർക്കൊക്കെ കൂടുതൽ ഔഷധ ഗുണമുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതിനും ഇതോടുകൂടി തന്നെ ഈ മുരിങ്ങ തൈകൾ ഉണ്ടാവുന്ന മുരിങ്ങ ഇല ഉണക്കി പൊടിച്ച് അത് പാക്കറ്റുകളിലാക്കി വിപണനം ചെയ്യുന്നതിനും കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇന്ന് കൊട്ടങ്കോട് ആ, ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ, നമുക്ക് വളരെയധികം ആ, തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്. കുടുംബശ്രീ പുതിയൊരു മേഖല കണ്ടെത്തി അതിന്റെ പരീക്ഷണാടിസ്ഥാനത്തിൽ തൃശ്ശൂർ ജില്ലയിൽ രണ്ട് ബ്ലോക്കുകളിലാണ് പരിപാടി. പഴയന്നൂർ ബ്ലോക്കിലെ പരിപാടി ആദ്യമായി പഴയന്നൂർ പഞ്ചായത്തിനാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
കുടുംബശ്രീ ചെയർപേഴ്സൺ രശ്മി സുന്ദരൻ അധ്യക്ഷയായിരുന്നു. സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ എൻ ആർ എം എൽ പദ്ധതിയാണ് മുരിങ്ങ ക്ലസ്റ്റർ. പഴയന്നൂർ ബ്ലോക്കിലെ ആയിരം കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മുരിങ്ങ കൃഷിയുടെ ഉൽപാദനം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനം എന്നിവയിലൂടെ വനിതാ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പദ്ധതി ലക്ഷ്യമിടുന്നു. പഴയന്നൂർ എട്ടാം വാർഡിലെ ജ്വാല ജെ എൽ ജി ഗ്രൂപ്പാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. Ward member K A Hamsa, Kudumbashree programme manager Deepa K N, block coordinator Umaiva, KILA R P P K Prakashan, accountant Chithra, vice chairperson Geetha Narayanan, Bindu Sivaraman, Shruthi എന്നിവർ സംസാരിച്ചു. C C V news, Pazhayannur.